വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തിന്റെ തുടർച്ചയായ ആവശ്യം പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇതോടെ വയനാട് പുനരധിവാസ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് കേന്ദ്രത്തിന്റെ സഹായത്തിനൊപ്പം കേരളത്തിന് വിവിധയിടങ്ങളിൽ നിന്ന് വായ്പയെടുക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ.
വയനാട് മുണ്ടക്കൈയിൽ ഒരു പ്രദേശമാകെ ഒഴുകിപ്പോയ ദുരിതത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് കണ്ട തീവ്രത ബോധ്യപ്പെട്ടതാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ സഹായം ഇതുവരെ ലഭിച്ചിരുന്നില്ല. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് LDFന്റെയും UDFന്റെയും എംപിമാർ ഒരുമിച്ച് കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയനാടിനു വേണ്ടി നിവേദനം സമർപ്പിച്ചു. ദുരന്തമുണ്ടായി 5 മാസത്തിനു ശേഷവും കേന്ദ്രം മൗനം വെടിഞ്ഞു. രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിച്ചതോടെയാണ് അതിതീവ്ര ദുരിത പട്ടികയിൽ വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്രം ഉൾപ്പെടുത്തിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി രാജീവ് ഗുപ്ത സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു മിസ്വാളിനെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുവെങ്കിലും കേരളത്തിന് പ്രത്യേക ധനസഹായമൊന്നും തീരുമാനിച്ചിട്ടില്ല. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതി നാളത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത് അംഗീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള കേന്ദ്രത്തിന്റെ നിലപാട്. പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ധനസഹായം ലഭിച്ചാൽ മുണ്ടക്കൈ പുനർനിർമ്മാണത്തിന് അത് വലിയ നേട്ടമായാണ് സർക്കാർ കാണുന്നത്. MediaOne, Thiruvananthapuram.